കഴിഞ്ഞ ആഴ്ച അവസാനം അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഈ ആഴ്ചയുടെ തുടക്കത്തിൽ മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി അഞ്ച് ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുമ്പോൾ വരും ആഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടും നിഗമനങ്ങളും സ്വർണ്ണവിലയ്ക്ക് ശേഷം ചേർത്തിട്ടുണ്ട്. ഈ ആഴ്ചയിൽ ചൊവ്വാഴ്ച വരുന്ന കോർ സി പി ഐ, ബുധനാഴ്ച വരുന്ന കോർ പി പി ഐ എന്നീ ഡാറ്റകൾ വിപണിയെ സ്വാധീനിച്ചേക്കും. ഇപ്പോൾ തങ്കവില ഗ്രാമിന് ഒൻപതിനായിരത്തി എഴുന്നൂറ് രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലമാറ്റം ഇല്ല. ഇന്ന് പതിമൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്, ഗ്രാമിന് ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്. വരുമാഴ്ചയിലെ സ്വർണ്ണ വിപണിയുടെ നീക്കത്തെക്കുറിച്ചുള്ള വിദേശ അനലിസ്റ്റുകളുടെ ഗോൾഡ് സർവേ റിപ്പോർട്ടിൽ നാൽപ്പത്തിയേഴ് ശതമാനം വാൾ സ്ട്രീറ്റ് അനലിസ്റ്റുകളും നാൽപ്പത്തിയഞ്ച് ശതമാനം മെയിൻ സ്ട്രീറ്റ് നിക്ഷേപകരും സ്വർണ്ണവില ഉയരുമെന്ന് അഭിപ്രായപ്പെടുമ്പോൾ ഏഴ് ശതമാനവും ഇരുപത്തിയേഴ് ശതമാനവും സ്വർണ്ണവില കുറയുമെന്ന് അഭിപ്രായപ്പെട്ടു. നാൽപ്പത്തിയാറ് ശതമാനവും ഇരുപത്തിയെട്ട് ശതമാനവും ന്യൂട്രലായി തുടരുകയും ചെയ്തു. വന്നിട്ടുള്ള ഗോൾഡ് സർവേ റിപ്പോർട്ട് വിലയിരുത്തുമ്പോൾ ഇരു അനലിസ്റ്റ് സംഘങ്ങളിലെയും ഭൂരിപക്ഷം ആളുകൾ വരുമാഴ്ചയിൽ സ്വർണ്ണവില ഉയരുമെന്നാണ് അഭിപ്രായപ്പെടുന്നത്. എന്നാൽ വരുമാഴ്ചയിൽ നേരത്തെ പരാമർശിച്ച യു എസ് പണപ്പെരുപ്പ ഡാറ്റ വിപണിയെ സ്വാധീനിച്ചേക്കും. എന്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്ന് താരിഫുമായി ബന്ധപ്പെട്ട പുതിയ പരാമർശങ്ങൾ വരുമാഴ്ചയിൽ ഉണ്ടായില്ലെങ്കിൽ സ്വർണ്ണ വിപണി കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരാനോ അല്ലെങ്കിൽ അല്പം ഇറങ്ങാനോ ഉള്ള സാധ്യതയാണ് കാണുന്നത്. എന്റെ ശബ്ദം ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. Thank you for watching.